സദൃശ്യവാക്യങ്ങൾ 24:16. നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. നീതിമാൻ വീഴുകയോ? അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കാമോ? എന്നാൽ നീതിമാനും വീഴ്ചകൾ ഉണ്ടാകാം എന്നിവിടെ വ്യക്തമായി പറയുന്നു. എന്നാൽ എന്താണ് ഒരു നീതിമാന് സംഭവിക്കുന്ന വീഴ്ച എന്ന് വ്യക്തമായി മനസ്സിലാക്കിയേ തീരൂ. അത് പാപത്തിൽ വീഴുന്നതല്ല എന്നും നാം അറിയണം. നീതിമാൻ പാപം ചെയ്യില്ല എന്നല്ല, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും വേണം. എന്നിരുന്നാലും മനുഷ്യൻ എന്ന നിലയിൽ പാപം ചെയ്തു പോകാം. പക്ഷേ അതിനെ ലഘൂകരിക്കാനോ പാപത്തെ വെള്ളപൂശാനോ ന്യായീകരിക്കാനോ പാടില്ല. ദൈവത്തോട് അനുതാപത്തോടെ ക്ഷമ ചോദിച്ച് മടങ്ങി വരണം. എന്നാൽ ജീവിതത്തിൽ താഴ്ചകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ സംഭവിക്കുന്നതിനെയാണ് വീഴ്ചകൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രതീക്ഷിച്ചതിന് വിപരീതമായി പലതും സംഭവിക്കാം. പ്രാർത്ഥിച്ചിട്ടും സാഹചര്യങ്ങൾക്ക് മാറ്റം വരാതിരിക്കാം. ദൈവം എന്നെ മറന്നു കളഞ്ഞുവോ എന്ന് ശങ്കയുണ്ടാകും വിധത്തിൽ ദൈവത്തിൽ നിന്ന് കൃത്യമായി ഉത്തരം ലഭിക്കാതിരിക്കാം. അസൂയാലുക്കൾക്ക് സന്തോഷമുണ്ടാകുമാറ് താഴ്ചകൾ സംഭവിക്കാം. എനിക്കെന്തുകൊണ്ടിതൊക്കെ ഭവിക്കുന്നു, ഞാനിതിന് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് വിഷമത്തോടെ പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. നീ ഏതോ വലിയ തെറ്റ് ചെയ്തതിനാൽ ദൈവം നിന്നെ കൈവിട്ടു എന്ന് കൂടെ നിൽക്കുന്നവർ പോലും പറയാം. എന്നാൽ എല്ലാം അവസാനിച്ചെന്ന് തോന്നുന്ന പ്രതീക്ഷ അവസാനിച്ചിടത്ത് നിന്ന് ദൈവം തൻ്റെ നീതിമാനെ എഴുന്നേൽപ്പിക്കും. എന്തുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ അനുവദിക്കുന്നു? എന്തുകൊണ്ട് കഷ്ടതകളിൽ അവിടുന്ന് മൗനമായിരിക്കുന്നു എന്നതിൻ്റെ ഉത്തരം അവിടുന്ന് നമ്മെ പണിയുന്നു എന്നതാണ്. തൻ്റെ പദ്ധതിക്കൊത്തവണ്ണം തനിക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയാണ്. മുമ്പത്തേക്കാൾ വ്യത്യസ്തമായും ഉന്നതമായും ഉപയോഗിക്കാൻ, നാം ഇപ്പോൾ ആയിരിക്കുന്ന പരിമിതികളിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. ആകയാൽ വീഴ്ചയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.